അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസന ഉംറ സംഘം ഇന്ന് ത്വായിഫ് യാത്രയിലാണ്. ത്വായിഫിലേക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വലിയ പ്രതീക്ഷയോടെ, മക്കക്കാരിൽ നിന്ന് പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ പോയ ഇട ഇടമായിരുന്നല്ലോ ത്വായിഫ് എന്നുള്ളത്. ത്വായിഫിലെ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ആദ്യമായി ചെന്നിട്ടുള്ളത്. ഈ കാണുന്ന ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ പേരുള്ള ഒരു മക്തബയാണ്. ത്വായിഫിൽ ധാരാളം ഫ്രൂട്ട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രൂട്ട്സുകളാൽ അലങ്കാരപ്പെട്ട ഒരു സ്ഥലമാണ് ത്വായിഫ് എന്നുള്ളത്. അവിടെ പോയാൽ അറിയാൻ കഴിയും. ഇതാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ പേരുള്ള പള്ളി. ആ പള്ളിയുടെ അകത്തുള്ള കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ ദർബാർ ദർബാർ എന്ന് പറയുമ്പോൾ മഹാനവറുകൾ വലിയ ആഷിഖുർ റസൂലായിരുന്നു. ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പ ചെറിയ കുഞ്ഞായി പ്രസവിച്ച ഉടനെ അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ഭാര്യ, അതായത് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ ഉമ്മ, അവർ കൊണ്ടുപോയിട്ട് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദ്വാരിപ്പിക്കാൻ പറഞ്ഞു. മുത്ത് ദ്വാരുന്നു, അള്ളാഹുവേ ഈ കുഞ്ഞിനെ ഇൽമും ഖുർആനൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ. അങ്ങനെ ആ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദുആഇന്റെ ഫലം എന്നോളം പിന്നീട് വലിയ തഫ്സീറുകൾക്കും എല്ലാ ഖുർആൻ ക്രോഡീകരണത്തിനൊക്കെ അതിലൊക്കെ വലിയ പങ്ക് വഹിക്കാൻ ഭാഗ്യം ലഭിച്ച വലിയൊരു ഭാഗ്യവാനാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പ. ആ മഹാന്റെ ദർബാറാണ് ഈ കെട്ടിനകത്ത് ഈ കെട്ടിനകത്ത് ഇവിടെ എഴുതിച്ചിട്ടുണ്ട്. അതാണ് എഴുതിച്ചിനെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്നുള്ള അവിടെ എഴുതിച്ചിട്ടുണ്ട്. അവ പറഞ്ഞുകൊണ്ടിരുന്നത് മഹാനവറുകള് ജനിച്ചതും വളർന്നൊക്കെ ഇവിടെ മക്കയിലാണ്. എന്നിട്ട് ഇപ്പൊ മഹാനവറുകൾ വഫാത്തായത് ഇവിടെ തോയിഫില് അല്ലേ? എന്തുകൊണ്ട് നമുക്കറിയാം, മക്ക വേറെ തോയിഫ് വേറെ. എത്രയൊക്കെ തോയിഫിൽ ഇതായാലും മക്കയോട് അടുക്കൂല, ശരിയല്ലേ? അപ്പൊ മഹാനവറുകള് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു, ഇത്രയൊക്കെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിട്ടും എന്തേ നിങ്ങൾ മക്ക വിട്ടുകൊണ്ട് തോയിഫിലേക്ക് താമസം മാറി ചോദിച്ചപ്പോ അന്ന് മഹാനവറുകൾ പറഞ്ഞ വാക്കെന്താ അറിയോ? എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കറാഹത്ത് പരിശുദ്ധ ഹറമിൽ വെച്ച് സംഭവിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. മനസ്സിലായോ? എന്തെങ്കിലും ഒരു ഹറാമല്ല പറഞ്ഞത്, എന്തെങ്കിലും കറാഹത്ത് സംഭവിച്ചു പോകുന്ന പേര് ആ ആ സൂക്ഷ്മത കൊണ്ടാണ് മഹാനവറുകൾ ഇങ്ങോട്ട് താമസം മാറിയത്. അപ്പൊ നമുക്ക് വലിയൊരു പാടാണ്, നമ്മൾ താമസിക്കുന്നവിടെ പരിശുദ്ധ ഹറമില സൂക്ഷ്മത ജീവിതം വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു പാഠം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ. അൽ ഫാത്തിഹ. ത്വായിഫിൽ നിന്ന് ഞങ്ങളെ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയെ സിയാറത്ത് ചെയ്തതിനു ശേഷം അതിന് പരിസരത്ത് തന്നെ മസ്ജിദുൽ ഹുനൂദ് എന്ന് പേരിൽ പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയുണ്ട്. അത് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും കാണാം എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ അങ്ങോട്ട് നടങ്ങി നടന്നു നീങ്ങി. പോകുന്ന വഴിയിൽ ഒരുപാട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ അവസരങ്ങളെല്ലാം ഉണ്ട്.
അങ്ങനെ ത്വായിഫിൽ നിന്ന് മസ്ജിദുൽ ഹുനൂദ് കണ്ട് തിരിച്ചു വരുമ്പോൾ കാണുന്നൊരു മനോഹരമായ കാഴ്ചയാണിത്. പഴയ കാലത്ത് അറബികൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അതേ രൂപത്തിൽ തയ്യാറാക്കിയ ഒരു ഹോം, ഒരു വീട്, അതിനുള്ളിൽ ചായ മക്കാനിയും എല്ലാം ഉണ്ട്. ആ ഒരു പഴയ രൂപം നമുക്കിതിനെ കാണാം. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ മറന്നുപോയി. ഇത് നമ്മുടെ എല്ലാം എല്ലാം ലത്തീഫ് ഉസ്താദ് വരും ഇൻഷാ അല്ലാഹ് വരും.
അകലെ അകലെ അത് അത് വരില്ല. അകലങ്ങളായി ഉസ്താദിന്റെ ഒരു ഒരു മദീന എന്ന് പേരിട്ടിരിക്കുന്നു.
ഇത് അന്ന് അവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ രൂ- നോക്കിയേ, അന്ന് അവ- അവരുടെ വസ്ത്രധാരണകളും
വസ്ത്രത്തിന്റെ നല്ലത്.
യാ
അന്ന് ഫർദുണ്ടോ?
അവരുണ്ട് കണ്ടില്ലേ? ഞാൻ ഇറങ്ങാൻ നമുക്ക് പോവാ. യാ അറബികളുടെ പഴയ സംസ്കാരത്തിന്റെ രൂപത്തിൽ തയ്യാറാക്കിയ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും കയറിപ്പോയി നോക്കാണ് അവരുടെ ആഗ്രഹത്തിന് വേണ്ടി. കണ്ടില്ലേ, അവിടെയും കാഴ്ചകളുണ്ട്. അൽഹംദുലില്ലാ. അതിനുശേഷം ഞങ്ങൾ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ വീടും കാര്യങ്ങളും കാണാൻ വേണ്ടി പോവുകയാണ്.
വീടുണ്ടായിരുന്നു. ഒന്ന് പൊന്തി നോക്കി കറക്റ്റ് കാണാൻ കഴിയും. ഒന്ന് പൊന്തി നോക്കൂ, കാണണ്ട.
അതൊന്ന് ഒന്ന് നിർത്തി.
ആ സ്ലോ ആ സ്ലോവന്നല്ലേ, നോയിക്കോളി നോയിക്കോളി.
അതാ വീട്, ഇതാ വീട്. വാതിലൊക്കെ കണ്ടില്ല, മേൽക്കൂരൊക്കെ അതാ.
കണ്ടില്ലേ, അവർ ദർസ് നടത്തിയ സ്ഥലവും അവര് വീടൊക്കെ ഇവിടെ കേട്ടാ. ഓക്കെ.
വസല്ലമ തങ്ങൾ തങ്ങൾ തോയ്ഫുകാരുടെ കല്ലേറ് കൊണ്ടപ്പോൾ തങ്ങൾ വന്ന് അല്പം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയും നിസ്കരിച്ചു എന്നും പറയപ്പെടുന്ന ഒരു സ്ഥലമാണ് അദ്ദാസിന്റെ തോട്ടം. ഇവിടേക്ക് പൊതുവെ പല ഉംറക്കാരും വരാറില്ല. പൊതുവെ പുറമെന്ന് ബസ്സിൽ നിന്ന് കാഴ്ച കണ്ട് പോവാറാണ് പതിവ്. ഹസന ഉംറ സംഘത്തിന്റെ എല്ലാ ബാച്ചും ഇവിടെ വരാറുണ്ട്. ഇവിടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനി പ്രബോധനം തുടങ്ങിയിട്ട് ഇന്നേക്ക് പത്തു വർഷമായി. പത്താമത്തെ വർഷമായപ്പോഴേക്കും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശത്രുക്കളെ ശല്യം സഹിക്കാൻ കഴിയാതെ വല്ലാത്ത വിഷമകരമായ അവസ്ഥയിലായി. ഈ ഒരു സാഹചര്യത്തിലുള്ള മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി എന്താണ് ഒരു പരിഹാരം? ഇത്രയൊക്കെ അനുഭവിച്ചോ, അത്രമാത്രം നമ്മൾ പറഞ്ഞല്ലോ, തങ്ങളെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടിട്ടില്ലേ, അത് മാത്രമല്ല ഒരുപാട് സംഭവങ്ങൾ തങ്ങൾ അനുഭവിച്ചു. ഇനി ഇസ്ലാം മതം ഇവിടെ നമ്മുടെ മതം നല്ല നിലക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു സപ്പോർട്ട് വേണമല്ലോ, അതിനെന്താണ് വഴി എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിലേക്ക് തന്റെ സഖീഫ് ഗോത്രമെന്ന, അതായത് താൻ പണ്ട് ചെറിയ പ്രായത്തിൽ മുല കുടിക്കാൻ പോയിരുന്ന നാട്, ആ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്നെ അറിയുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരെന്നെ സപ്പോർട്ട് ചെയ്യും, അവിടെയുള്ള സഖീഫ് ഗോത്രക്കാരെന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ പത്തു വർഷം നുബുവത്തിന് ശേഷം എത്ര വയസ്സായി?
എത്ര വയസ്സായി? നാൽപ്പത് വയസ്സ് നുബുവത്തല്ലേ? അൻപത് വയസ്സ്. അൻപത് വയസ്സുള്ള മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ദീനിന് വേണ്ടി പ്രിയമുള്ളവരെ ത്വായിഫ് എന്ന ഈ നാട്ടിലേക്ക് വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫ് എന്ന ഈ നാട്ടിലേക്ക് വരുമ്പോൾ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് തങ്ങൾക്ക് തങ്ങൾക്ക് കാരണം ഈ നാട്ടിൽ വരുന്നതോടെ ദീനിന് നല്ല സപ്പോർട്ട് കിട്ടുമെന്നുള്ളതും അവരുടെ സപ്പോർട്ട് പ്രകാരം ഇൻഷാ അല്ലാഹ് ദീനിന് ഉയർന്നു വരുമെന്നുള്ളതും വലിയ സ്വപ്നം കണ്ടുകൊണ്ട് വന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ കൂടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹാരിസ് എന്നുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയും ഹാരിസ് എന്നുള്ളവരും കൂടി വന്നു ഇങ്ങോട്ട് ത്വായിഫിലേക്ക് വന്നു. അന്ന് ഇവിടെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, സഖീഫ് ഗോത്രക്കാരായിരുന്നു ഇവിടുത്തെ മെയിൻ തലവന്മാർ. അവരിൽപ്പെട്ട മെയിൻ പ്രമുഖമായ ആളുകളായിരുന്നു അബ്ദുള്ള യാലിൽ എന്നുള്ളവരും ഹബീബ് എന്നുള്ളവരും മസ്ഊദ് എന്നുള്ള മൂന്ന് തലവന്മാരുണ്ട്. അവരോട് പറഞ്ഞു മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ഞാൻ വന്നത് ഇന്ന എന്ന ഉദ്ദേശത്തിലാണ്. തങ്ങളറിയാം അവർക്ക്, തങ്ങൾ ചെറുപ്പത്തിൽ കണ്ട് ശീലമുണ്ട്. അപ്പൊ ഞാൻ വന്നത് ഇന്ന എന്ന ഉദ്ദേശത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാം മതം എന്ന ദീനിന് വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്നുള്ളത് പറഞ്ഞു. ഇതെല്ലാം കേട്ടു നിന്ന മൂന്ന് നേതാക്കള് ഇത് കഴിഞ്ഞ ഉടനെ പറഞ്ഞ വാക്കെന്താ പറയോ? അബ്ദുള്ള യാലിൽ എന്നുള്ളവർ പറഞ്ഞു, എന്താണ് പടച്ചോൻക്ക് പടച്ചോൻക്ക് മാറിപ്പോയോ? എന്ത് സംഭവിച്ച്? മനസ്സിലായി? ആദ്യമായി പറഞ്ഞ വാക്കെന്താണ്? റബ്ബിന് മാറിപ്പോയോ? അതായത് നിങ്ങളെ പേരിൽ ഈ ദീൻ ഏൽപ്പിക്കാൻ മാത്രം എന്ത് യോഗ്യത നിങ്ങൾക്ക് ഉള്ളതെന്നാ ചോദിക്കണേ. മനസ്സിലായില്ലേ? നമ്മളുണ്ടാവില്ലേ ചെറുപ്പത്തിൽ കളിക്കൂട്ടുകാരന്മാർ ഭാവി വലിയ ആൾക്കാരെ നമുക്ക് ഉൾക്കൊള്ളാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഇതെന്ന സംഭവം. രണ്ടാമത്തെ ആൾ പറഞ്ഞു, മുഹമ്മദിന് അങ്ങനെ ഒരു നബി എന്നുള്ള പദവി കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ കഅബയുടെ ആ കില്ല ഞാൻ വലിച്ചു കീറും. അതായത് ആ കൊടുത്ത പദവിയെ നിസ്സാരവൽക്കരിക്കണം. മൂന്നാമത്തെ ആള് പറയാണ്, അങ്ങനെ പദവി മുഹമ്മദിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും മിണ്ടുന്നില്ല. കാരണം എന്താ, കഴിഞ്ഞ് അത്രക്കും ലോക്കൽ ഒരാൾക്കാ കൊടുത്തത്. ഇതും കൂടെ കേട്ടതോടെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാത്ത വിഷമത്തിലായി. വലിയ പ്രതീക്ഷയോടെ വന്നതല്ലേ പ്രിയമുള്ളവരെ ത്വായിഫിലേക്ക്. കാരണം പ്രതീക്ഷയോടെ വരാൻ തന്നെ കാരണം നിലവിൽ നിൽക്കുന്ന സ്ഥലത്തുള്ള ആ ബുദ്ധിമുട്ടുകൾ കൊണ്ടല്ലേ. ഇവിടെ വന്നപ്പോ ഇതായിരുന്നു അവസ്ഥ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവരോട് പറഞ്ഞു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട, ഞാൻ വന്ന വിഷയം ഞാൻ ആരോടും പറയണ്ട, ഞാൻ വന്ന വിഷയം ആരോടും പറയണ്ട, ഞാൻ തിരിച്ചു പോയിക്കോളാം എന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ ത്വായിഫിൽ ഇരുപത് ദിവസത്തോളം താമസിച്ചിട്ടുണ്ട് എന്നും ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പറഞ്ഞ് തിരിഞ്ഞു നടക്കാ. ആ നടക്കുന്ന സമയത്ത് ഇവർ നിർത്തിയില്ല. ഇവരെന്താ ചെയ്തറിയോ?
ഇവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിൽക്കുന്ന ദിവസങ്ങളിൽ അവരിൽ പോന്നു. പോന്നതിന് ശേഷം തങ്ങൾ ഒരുപാട് പേരെ ബന്ധപ്പെട്ടു നോക്കി. ത്വായിഫിൽ നിന്ന് ഒരാൾ പോലും ആരംഭപ്പൂവിന് സപ്പോർട്ട് ചെയ്തില്ല. എല്ലാവരും തങ്ങൾക്കെതിരായിരുന്നു. അങ്ങനെ നിരാശയോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടങ്ങാനിരിക്കുകയായിരുന്നു. ആ മടങ്ങാൻ നിൽക്കുന്ന സമയമാണ് നമ്മ മനസ്സിലേക്ക് ആ ആ റൗണ്ട് ഉണ്ടല്ലോ അവിടെ അവിടെ അഞ്ഞ് മനസ്സങ്ങോട്ട് കൊണ്ടുപോയിട്ടാ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴായിരുന്നു ത്വായിഫിൽ വെച്ചുകൊണ്ട് ആരംഭപ്പൂവിനെ കല്ലേറുണ്ടാവുന്നത്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വയസ്സ് അൻപതാണ്. അൻപത് വയസ്സായപ്പോഴും ഈ ദീനിനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കെട്ടിപ്പടുക്കണമല്ലോ, അള്ളാന്റെ ദീൻ ഇവിടെ ഇല്ലാതെയായി പോവാൻ പാടില്ല എന്നുള്ള ഒരേ ഒരു ചിന്ത കൊണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾ പാപ്പ അവിടെ തിരിച്ചു പോരാൻ പോരുമ്പോഴാണ് ആദ്യത്തെ ഏറ് വരുന്നത്. കല്ലേറ് കൊണ്ടു തങ്ങൾ പാപ്പാക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ ഹാരിസ് എന്നുള്ളവർ തടുത്തു. അപ്പൊ തടുത്തപ്പോ എന്തായി, കുറച്ചു നേരം ഒരു ഏറ് നേരെ ഹാരിസ് എന്നുള്ളവർ നെറ്റിൽ ഇവിടെ കൊണ്ടു. അതോടെ അവർ നെറ്റിയിൽ നിന്ന് രക്തമൊഴുക്കാൻ തുടങ്ങി, രക്തമൊഴുകാൻ തുടങ്ങി. എന്നിട്ടും അവർ പിന്മാറിയില്ല, മുത്തിന്റെ കൂടെ തന്നെ നിന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഏറ് വരാൻ തുടങ്ങി. ആ ഏറ് കൊണ്ടപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലിൽ ഒരു ഏറങ്ങ് കൊണ്ടപ്പോ കാലിന്റെ നെരിയാണിൽ രക്തം ഇങ്ങനെ ഒലിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? മുത്തായ തങ്ങളോട് വ്യക്തിപരമായ ഒരു വെറുപ്പും ത്വായിഫുകാർക്കില്ല. ഞാൻ മുമ്പ് മറ്റേ ഷിയാബ് ബി പറഞ്ഞില്ല, അതുപോലെ വ്യക്തിപരമായ വെറുപ്പല്ല ഇവിടെ വിഷയം. ഇവിടെ വിഷയം ഹബീബിന്റെ ആശയമായിരുന്നു. അങ്ങനെ എറിയാൻ തുടങ്ങി. തങ്ങൾ കാലിന് ഏറുകൊണ്ടപ്പോ തങ്ങൾ പാപ്പ ആ രക്തമോടുന്ന കാല് കൊണ്ട് അവിടെ ഇരിക്കാൻ ഇരുന്നോടത്ത് വെച്ച് വീണ്ടും തങ്ങൾ എറിഞ്ഞു. എറിഞ്ഞപ്പോ തങ്ങൾ പാപ്പ എണീച്ച് മെല്ലെ മെല്ലെ നടക്കാൻ, അൻപത് വയസ്സുള്ള മുത്താണ് പ്രിയമുള്ളവരെ, നടക്കാൻ ശ്രമിക്കാണ്. നടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് സെക്ഷനായി നിന്നുകൊണ്ട് ചരിത്രങ്ങൾ കാണാം. അതിന്റെ ഇടയിലൂടെ ഹബീബ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോ രണ്ട് സൈഡിൽ നിന്നും ഭ്രാന്തന്മാരെ കൊണ്ടും കുഞ്ഞുങ്ങ കുട്ടികളെ കൊണ്ടും കല്ലേറ് നടത്തുകയാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാം സഹിച്ചു, എല്ലാം ക്ഷമിച്ചു, അല്ലാതെ വേറെ വഴികളില്ലല്ലോ. അങ്ങനെ സഹിച്ച് സഹിച്ച് തങ്ങൾ പാപ്പ ഏറെ കൊണ്ട് ഏറെ കൊണ്ട് തങ്ങൾ പാപ്പാന്റെ ശരീരത്തിൽ നിന്ന് രക്തം വന്നു, കാലിൽ നിന്ന് രക്തം വന്നു. അങ്ങനെ ക്ഷീണിച്ചു കൊണ്ടൊരു സ്ഥലത്ത് വീണപ്പോ അവിടെ വെച്ചുകൊണ്ട് വീണ്ടും ഏറാണ്. ആ വീണോടുത്ത് വെച്ചുകൊണ്ട് വീണ്ടും മുത്തിനെ അവരെ എറിഞ്ഞു. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീണോടത്തുനിന്ന് എങ്ങനെയോ ഒന്ന് എണീച്ച് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്ന നിലയ്ക്ക് തങ്ങൾ പാപ്പ അവിടുന്ന് വീണ്ടും നടക്കാൻ തുടങ്ങി. തങ്ങൾ പാപ്പ നടന്ന് നടന്ന് എത്തിയ സ്ഥലം രണ്ടാമത് ആ തങ്ങൾ പാപ്പ നടന്ന് ഇൻഷാ അല്ലാഹ് എത്തിയിരുന്ന സ്ഥലമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പോകുമ്പോ കാണട്ടാ. അങ്ങനെ ആ ഇരുന്നോടത്തുനിന്ന് വീണ്ടും തങ്ങൾ പാപ്പ വന്ന് ഒരു ഒന്നും കൂടി ഒരു സമാധാനത്തിന് വേണ്ടി വന്ന ഒരു മരത്തണലുണ്ടായിരുന്നു. ആ മരത്തണലാണ് പ്രിയമുള്ളവരെ ഇവിടെ.
മനസ്സിലായില്ലേ? ഇവിടെ ആ മരത്തണൽ ഈ പള്ളി നിൽക്കുന്ന സ്ഥലം അന്നിവിടെ ഇതൊരു തോട്ടമാണ്. ഇത് പഴങ്ങളുടെ തോട്ടമായിരുന്നു. ആ പഴങ്ങളുടെ തോട്ടത്തിലായിരുന്നു ഈ ഈ ഈ ഒരു പ്രദേശത്ത് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന സ്ഥലമാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫുകാരുടെ എല്ലാവിധ ഏറും കുത്തും എല്ലാം കൊണ്ട് തങ്ങളുപ്പാപ്പ വന്നു സമാധാനത്തിന് വേണ്ടി വന്നിരുന്നു. അവിടെ രണ്ടു റക്അത്ത് നിസ്കരിച്ചു. ആ സമയത്താണ് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി ദൂരെ നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടുത്തെ ജോലിക്കാരനായിരുന്നു അദ്ദാസ് എന്നുള്ളവര്. അങ്ങനെ അദ്ദാസിനോട് അവർ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് സംഗതി മുഹമ്മദാണ് അവർക്കറിയാം, ഏഹ് മുത്തനബി ഒരു ആശയം കൊണ്ട് വന്നതാണെന്നും അറിയാം, പക്ഷെ സംഗതി അങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. കൊണ്ടുപോയി പഴങ്ങളുടെ തോട്ടത്തിൽ നിന്ന് അല്പം മുന്തിരി എടുത്ത് കൊണ്ടുപോയി കൊടുക്കുക അദ്ദാസ എന്ന് പറഞ്ഞു. അങ്ങനെ ജോലിക്കാരനായ അദ്ദാസ് ഒരു കൊട്ട മുന്തിരി എടുത്ത് കൊണ്ടുപോയി കൊടുക്കാണ്. കൊടുക്കുന്ന സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നങ്ങ് ചൊല്ലി കഴിക്കാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ അദ്ദാസ് എന്നുള്ള ചിന്തിക, ഇത് ഇവിടുന്ന് കേൾക്കാത്തൊരു വാക്യമാണല്ലോ എന്ന്. അങ്ങനെ അദ്ദാസ് എന്നുള്ള മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരനാ? അപ്പൊ അവർ പറഞ്ഞു, ഞാൻ നീനവക്കാരനാണെന്ന് പറഞ്ഞു. നീനവക്കാരൻ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുക, നീനവക്കാരനായ യൂനുസ് ഇബ്നു മത്തയെ നിങ്ങൾ അറിയാമോ? അതായത് യൂനുസ് നബിയെ അറിയാമോ ചോദിക്കുക. ഇതങ്ങോട്ട് കേട്ടതോടെ അദ്ദാസ് എന്നുള്ളത് നെട്ടിപ്പോയി. കാരണം ഇന്നത്തെ പോലെ കമ്മ്യൂണിക്കേഷൻ ഒരു അവസരമില്ലാതെ ആ കാലത്ത് എന്റെ നാട് വിദൂര ദിക്കിലുള്ള എന്റെ നാട്ടിലുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ആ നേതാവിനെ ഇവർ അറിയുമെന്നുള്ളത് പറഞ്ഞപ്പോ അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരുകയാണ്, ഞാൻ അവർ എന്റെ മുതിർന്ന എന്റെ മുൻഗാമികളായ നേതാക്കളിൽപ്പെട്ടവരാണ്, അവർക്ക് ശേഷമുള്ള തലമുറയിലെ പ്രവാചകനാണ് ഞാൻ എന്നുള്ളത് പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ അദ്ദാസിന് പെട്ടെന്ന് തന്നെ വിശ്വാസം തോന്നുകയും അദ്ദാസ് എന്നുള്ളത് അപ്പൊ തന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ഇത് കണ്ട ആ ശത്രുക്കളായ ബാക്കിയുള്ളവർ പറഞ്ഞു, അദ്ദാസും ഇതിൽ പെട്ടുപോയല്ലോ എന്നുള്ളത്. അങ്ങനെ അദ്ദാസ് റളിയല്ലാഹു അൻഹു ആണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഈ ബാക്കിയുള്ളവരോട് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല എന്ന് പറഞ്ഞ് കുറച്ചെങ്കിലും പേർക്ക് മനസ്സിലായി കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ഇവിടുന്ന് പത്തോ പത്തോ പത്തൊമ്പതോ ദിവസം താമസിച്ച് നിരാശയോടെ തിരിച്ച് മക്കയിലേക്ക് തന്നെ പോയി എന്ന് ചരിത്രങ്ങൾ കാണാം. ചരിത്രം വിശാലമാണ്, അങ്ങോട്ട് പോകുന്നില്ല. ഏതായാലും അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് ഇരുന്ന് നിസ്കരിച്ച സ്ഥലമാണ് ഈ കാണുന്ന പള്ളി നിൽക്കുന്ന സ്ഥലം. മനസ്സിലായില്ലേ? ഈ കാണുന്ന പള്ളി നിൽക്കുന്ന സ്ഥലത്തായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് വന്ന് ഇരുന്ന് നിസ്കരിച്ചിരുന്നത്. ഏഹ് അന്നുണ്ടായിരുന്ന തോട്ടമാണ് ഈ കാണുന്ന തോട്ടം. ഈ കുറച്ചുകൂടെ വന്നോക്കി തോട്ടം കാണാൻ, ഒന്നുകൂടെ വന്നോക്കി. മസ്ജിദ് അദ്ദാസിൽ വെച്ചുകൊണ്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാനും ബറക്കത്തെടുക്കാനും വേണ്ടി നമ്മുടെ ഹസന ഉമർ സംഘിലെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്.
ഇന്നും ഇതിന് റുമ്മ.
പൊതുവെ ഇവിടെ ഒരു സൗകര്യക്കുറവ് എപ്പോഴും അനുഭവിക്കാറുണ്ട്. എങ്കിലും ഉള്ള സൗകര്യത്തിൽ നമുക്കെല്ലാവർക്കും കിട്ടുന്ന വലിയ സന്തോഷം അത് നഷ്ടപ്പെടുത്തുണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഈ സൗകര്യങ്ങൾ തന്നെ ധാരാളമായി തോന്നും എന്നുള്ളത് മറ്റൊരു വസ്തുനിഷ്ഠമായ കാര്യമാണ്.
മസ്ജിദ് അദ്ദാസിൻ്റെ സവിശേഷതകളെല്ലാം കേട്ടപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാവർക്കും ഒന്ന് രണ്ട് റക്കായത്തുനിന്ന് സുന്നത്ത് നിസ്കരിക്കണമെന്ന് അതിയായ ഒരു ആഗ്രഹം. അങ്ങനെ അവരൊക്കെ അതെല്ലാം കേട്ടു, കണ്ടു, അറിഞ്ഞു. അങ്ങനെ അതിനകത്തേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് അൻപതാം വയസ്സിൽ വലിയ പ്രതീക്ഷയോടെ ദീനി പ്രബോധനത്തിന് സപ്പോർട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇങ്ങോട്ട് വരികയും അങ്ങനെ ഇവിടുന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാതെ തിരിച്ചു പോവുകയും ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോൾ ആ ഒരു യാത്രയിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി തങ്ങളെ ഈ ത്വായിഫുകാരുടെ കല്ലേറെല്ലാം കൊണ്ട് വിഷമിച്ചു, വേദനിച്ചു. അവസാനം സമാധാനത്തിന് വേണ്ടി വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. ഇവിടുന്ന് അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. അവിടുന്ന് തങ്ങൾ പാപ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ചു. ആ സ്ഥലമാണ് ഇത്. മസ്ജിദ് അദ്ദാസ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ചരിത്രം വിശാലമാണ്. ഇപ്പോൾ തങ്ങൾ നിസ്കരിച്ച സ്ഥലം മാത്രം പ്രത്യേകമായി അറിയ അറിയിക്കുന്നത് മാത്രം. അങ്ങനെ മസ്ജിദ് അദ്ദാസിൽ വെച്ചുകൊണ്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു, ബറക്കത്തെടുത്തു. വളരെ സന്തോഷത്തോടെ പ്രിയപ്പെട്ട ഹസന ഉംറ സംഘം അവരെല്ലാവരും തിരിച്ചു പോരുകയാണ്. അദ്ദാസ് പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു തൗഫീഖുള്ള കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ അവസരം നഷ്ടപ്പെടുത്തണ്ട എന്നുള്ള എല്ലാവരും ഒരുപോലെ ചിന്തിച്ചതുകൊണ്ട് എല്ലാവരും നിസ്കാരത്തിൽ മുഴുകിയിട്ടുണ്ട്. ഈ പള്ളിയിൽ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് എന്നുള്ളത് വേറെ സംവിധാനമൊന്നും കാര്യമായി ചെയ്തിട്ടില്ല എന്നുള്ളത് അല്പം വിഷമകരമായ കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.